പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ചില അപ്ഡേറ്റ്സ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഐഎസ്എൽ ആരംഭിക്കാനായിട്ട് പോകുന്ന ഈ ഒരു സീസണിനെ കുറിച്ചായിരുന്നു അഭിക് ചാറ്റർജി പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊരു സാധാരണ സീസണിനേക്കാൾ വ്യത്യസ്തമായ സാഹചര്യമാണ്. എല്ലാ ക്ലബ്ബുകളും സാമ്പത്തിക നിയന്ത്രണങ്ങൾ പാലിക്കേണ്ട അവസ്ഥയിലാണ്. അതിനാൽ മുൻപ് പോലെ വലിയ തോതിൽ ചിലവഴിക്കാനും ടീമുകൾ പ്രവർത്തിപ്പിക്കാനും കഴിയില്ല. എന്നാൽ മത്സരക്ഷമമായി തുടരേണ്ടതുണ്ട്. ഈ സീസണിൽ റെലഗേഷൻ ഉണ്ടാവുന്നതിനാൽ ക്ലബ്ബുകൾക്ക് ചെറിയൊരു റിസ്ക് പോലും എടുക്കാൻ മനസ്സില്ല. അതുകൊണ്ട് എല്ലാവരും ശക്തമായ ഒരു ടീമൊരുക്കാൻ ശ്രമിക്കുകയാണ്. മറ്റൊരു വേദനിപ്പിക്കുന്ന ഒരു കാര്യം കൂടി അഭിക് ചാറ്റർജി ഇന്ന് പറഞ്ഞിരുന്നു. ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് അടച്ചുപൂട്ടാൻ ആലോചിച്ചിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. കാരണം അത്രയേറെ പ്രതിസന്ധിയിലൂടെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് കടന്നുപോയിരുന്നത്. എന്തായാലും നിലവിലിപ്പോൾ എല്ലാ കാര്യങ്ങളും ഒത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ വരുന്ന സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ട് കൊച്ചി ജെഎൽഎൻ സ്റ്റേഡിയം തന്നെയായിരിക്കും. ആ ഒരു കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനവും ഉണ്ടായിട്ടുണ്ട്. ജിസിഡിഎ ചെയർമാൻ അറിയിച്ചതുപോലെ ഈ വർഷം വാടക കുറയ്ക്കാനായിട്ട് ജിസിഡിഎ തീരുമാനിച്ചിട്ടുണ്ട്. മുൻപ് 8 ലക്ഷം രൂപയായിരുന്ന വാടക ഇപ്പോൾ 2 ലക്ഷമായിട്ട് കുറച്ചിട്ടുണ്ട്. ഇത് ക്ലബിനെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക ആശ്വാസമാണ് നൽകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രശ്നങ്ങളുള്ള സാഹചര്യത്തിൽ ഇത്തരമൊരു തീരുമാനം ക്ലബിനെ സംബന്ധിച്ച് ചെലവ് കുറച്ച് ടീം ശക്തിപ്പെടുത്താനും മറ്റ് പ്രവർത്തനങ്ങളിൽ കൂടുതൽ നിക്ഷേപം നടത്താനും സഹായകരമാകും. ഇത്തവണത്തെ സ്റ്റേഡിയത്തിന്റെ വാടക 2 ലക്ഷം രൂപയായിട്ട് കുറച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഇനി ഐഎസ്എൽ പുതിയ സീസൺ ആരംഭിക്കാനായിട്ട് ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതിയ സീസണിനായുള്ള കാത്തിരിപ്പിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.